എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് ഈ മെട്രോ സ്റ്റേഷൻ. അതിനുവേണ്ടി നമ്മൾ നോൾ കാർഡൊക്കെ എടുത്തു കഴിഞ്ഞു.
This is interchange station to Dubai.
മെട്രോയിൽ നല്ല തണുപ്പായതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയ, നല്ല ചൂടാപ്പാ. ഞങ്ങൾ ഹോസ്റ്റലിൽ പേ ഒക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി പോകുന്നതാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് പ്രൈവറ്റ് റൂമില്ല.
You from?
Pakistan.
Very good.
Dubai മോളിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് നടന്ന് ഞങ്ങൾ ബുർജ് ഖലീഫയിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങൾ വൺ ട്വൻറ്റി ഫോറിൽ പോയി നല്ല ക്യൂ ആയിരുന്നു. ഞങ്ങളടുത്ത് തിരിച്ച് മുകളിലേക്ക് വൺ ട്വൻറ്റി ഫൈവ് ഫ്ലോറിലേക്ക് വീണ്ടും വരാൻ പറഞ്ഞു.
അവരെയൊക്കെ സംബന്ധിച്ച്
ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേർന്നു. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലെ ഒരു പ്രധാന ഡെസ്റ്റിനേഷനായിരുന്നു ദുബായ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക മലയാളികളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മറീന ബീച്ചിൻ്റെ അടുത്താണ് ഞങ്ങൾ താമസ സ്ഥലം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് രീതിയിൽ അവിടേക്ക് പോവാം. ടാക്സി വിളിച്ച് പോവാം, അല്ലെങ്കിൽ മെട്രോ എടുത്ത് പോവാം. ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മെട്രോയ്ക്ക് ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് സമയമെടുക്കും. ടാക്സി ആണെങ്കിൽ അരമണിക്കൂർ എടുക്കുകയുള്ളൂ. പക്ഷേ രാവിലെ ആയതുകൊണ്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. ഇത് ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് തന്നെ എടുക്കാനും ചാൻസ് ഉണ്ട്. പക്ഷേ മെട്രോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം. അതുകൊണ്ട് മെട്രോ എടുത്ത് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഇമിഗ്രേഷനൊക്കെ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ദുബായ് വിസയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എൻ്റെ പി ഡി എഫ് ഐറ്റിനറിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഹായ് എന്ന് കമൻറ്റ് ചെയ്യുക, ഞാനത് അയച്ചു തന്നേക്കാം. ദുബായ് മെട്രോ സ്റ്റേഷൻ എയർപോർട്ടിനോട് കണക്ട് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ മെട്രോ സ്റ്റേഷനിലെത്തും. ദുബായ് മെട്രോയിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ നോൾ കാർഡ് എടുക്കണം. ഈ നോൾ കാർഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെട്രോയിൽ കയറാം, വാട്ടർ ടാക്സി, ട്രാം, അതുകൂടാതെ ബസ്സിലും നമുക്ക് ഈ കാർഡ് ഉപയോഗിക്കാം. ഈ കാർഡ് എടുക്കാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിർഹം നമുക്ക് വേണം. എന്നിട്ട് നമുക്ക് ആവശ്യമനുസരിച്ച് ഇതിൽ പൈസ ടോപ്പപ്പ് ചെയ്യാം. നമ്മൾ ട്രാമോ ഏത് എന്തുപയോഗിക്കുമ്പോൾ ഇത് ടാപ്പ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് പൈസ ഡിഡക്റ്റ് ആവും. ഞങ്ങൾ നൂറ് ദിർഹത്തിനാണ് ഇത് റീചാർജ് ചെയ്തത്. ഇതിൻ്റെ മെയിൻ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദുബായ് ട്രാവലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സെയിം സ്ഥലത്ത് ഒരു ചെറിയ കിയോസ്ക് ഉണ്ട്. അവിടെ കൊണ്ടുപോയി കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ബാലൻസ് ഉള്ള പൈസ അവർ നമുക്ക് തിരിച്ചു തരും.
അങ്ങനെ ദുബായിൽ വന്നു. നമ്മൾ ഇപ്പോൾ മെട്രോ സ്റ്റേഷനിലാണ്. എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് ഈ മെട്രോ സ്റ്റേഷൻ. അതിനുവേണ്ടി നമ്മൾ നോൾ കാർഡൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി മെട്രോ പിടിക്കുക, നേരെ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുക.
I don't.
നമ്മൾ ദുബായ് മെട്രോ ഉപയോഗിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന് നാട്ടിലെ പോലെ തന്നെ വിമൻസ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത് ഇതുപോലെ പിങ്ക് രീതിയിൽ മാർക്ക് ചെയ്തിരിക്കും. ഇതൊന്നും അറിയാതെ നേരെ തന്നെ ഞങ്ങൾ വിമൻസ് കമ്പാർട്ട്മെൻറ്റിൽ കയറിയിരുന്നത്. ആ കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്ന ഒരു ലേഡി ഞങ്ങളുടെ അടുത്ത് വന്ന് നല്ല മാന്യമായ രീതിയിൽ പറഞ്ഞു, ഇത് ലേഡീസ് കമ്പാർട്ട്മെൻ്റ് ആണ്, നിങ്ങൾ മാറിയിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞങ്ങൾ അപ്പോൾ തന്നെ മാറിയിരുന്നു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എയർപോർട്ടിൽ നിന്നായതുകൊണ്ട് നമുക്ക് ഒരു വലിയ ലഗേജും ഒരു ചെറിയ ലഗേജും മാത്രമേ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ സോബ റിയൽറ്റി എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. ഇത് മറീനയിലേക്ക് പോകാനുള്ള മെട്രോ സ്റ്റേഷനാണ്. ദുബായ് മറീന എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു വലിയ ഏരിയയാണ്. ഈ ഏരിയ മൊത്തം നമുക്ക് ട്രാം ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റും. നമ്മൾ മെട്രോൻ്റെ കാർഡ് എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള കാർഡ് എടുക്കാം. ഒന്ന് റെഡ്, സിൽവർ, പിന്നെ ഗോൾഡ്. ഇപ്പോൾ ഈ ട്രാമിൻ്റെ ഫ്ലോറിൽ നിങ്ങൾ സിൽവർ ക്ലാസ് ക്യാബിൻ എന്ന് എഴുതി വെച്ചേക്കുന്നത് കണ്ടു കാണും. ഈ റെഡ് കാർഡ് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പാസിനാണ്. അതിന് ഒരു ദിവസത്തെ വാലിഡിറ്റി കാണുള്ളൂ. പക്ഷേ സിൽവർ കാർഡും ഗോൾഡ് കാർഡും നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം, ടോപ്പപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഗോൾഡ് ക്യാബിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സീറ്റിംഗ് ഫെസിലിറ്റീസ് എല്ലാം കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പേ ചെയ്യുന്ന പൈസയും കുറച്ച് കൂടുതലായിരിക്കും. മെട്രോയിൽ നല്ല തണുപ്പായതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയ നല്ല ചൂടാപ്പാ. ഏകദേശം എത്ര ചേട്ടായി? ഇരുപത്തേഴ് ഡിഗ്രിയോ? ഏഴ് ഡിഗ്രി ഉണ്ട്. അവിടെ ഹോസ്റ്റലിൽ എത്താറായി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നടക്കാനുള്ളൂ. ഇങ്ങനെ ലഗേജൊക്കെ തള്ളിപ്പിടിച്ച് നടക്കുന്നത് അത്ര ഈസിയല്ല. എന്നാലും ആ ട്രാം സ്റ്റേഷനിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നടക്കാൻ തീരുമാനിച്ചത്. നിങ്ങൾ പിള്ളേരൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ടാക്സി എടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് ഞാൻ പറയുള്ളൂ. ഈ എയർപോർട്ടിൻ്റെ പുറത്ത് തൊട്ട് പുറത്ത് തന്നെ ടാക്സി വിളിക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്.
Reception.
ആ ഓക്കെ. ഞങ്ങൾ ഹോസ്റ്റലിൽ പേ ഒക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി പോകുന്നതാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് പ്രൈവറ്റ് റൂമില്ല. ഇപ്പോൾ ഞങ്ങൾ വേറെ ഹോസ്റ്റൽ വീണ്ടും ബുക്ക് ചെയ്തു. അവിടെ പ്രൈവറ്റ് റൂം ഉണ്ടെന്നാണ് പറയണേ. ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവാണ്. പുള്ളി പൈസയൊക്കെ റീപേ റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. അങ്ങനെ ഒന്നും പറയാനില്ല.
कितना साल से इधर है?
Sorry?
How long you been here?
Four year.
All right, very good. You from?
Pakistan.
Very good.
वो इधर एक कंस्ट्रक्शन कंपनी था पहले, खान साहब स्टिल है?
Khan Sahab hai.
वो दाऊद इब्राहिम का होटल है, Howard Johnson, you know you know the hotel
Maybe uh, because in Deira we are not uh, very familiar there because mostly visitor Marina and
there there familiar? Okay okay okay. Oh,
ഞാൻ താമസ സ്ഥലം ബുക്ക് ചെയ്ത് ഹോസ്റ്റൽ വേൾഡ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് വഴിയാണ്. ഹോസ്റ്റൽ എന്ന് പറയുന്നത് ചീപ്പായ ഒരു സ്റ്റേയുടെ ഓപ്ഷനാണ്. പക്ഷേ ഞങ്ങളുടെ ബുക്കിങ്ങിൽ എന്തോ പ്രോബ്ലം വന്നു. ഞങ്ങൾക്ക് പ്രൈവറ്റ് റൂം അവിടെ ഉണ്ടായിരുന്നില്ല. പൈസയൊക്കെ അവരപ്പോൾ തന്നെ റീഇംബേഴ്സ് ചെയ്തു.
your company.
അപ്പോൾ തന്നെ ഞാൻ ഹോസ്റ്റൽ വേൾഡിൻ്റെ വെബ്സൈറ്റിൽ കയറി വേറൊരു hostel book ചെയ്തു.
only the subcontractors
അത് മറീനയിൽ തന്നെയാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. അവിടേക്ക് നമുക്ക് ടാക്സി വിളിച്ച് പോകാവുന്ന ദൂരമേ ഉള്ളൂ. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ് മറീനയിലെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് പ്രിൻസസ് ടവേഴ്സ് എന്നാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന ടാക്സി ബുക്ക് ചെയ്ത് കരീം എന്ന് പറഞ്ഞൊരു ആപ്പ് വഴിയാണ്. നമുക്ക് ഊബർ വഴിയും ബുക്ക് ചെയ്യാം. പക്ഷേ ടാക്സി വിളിക്കുമ്പോൾ കുഴപ്പമെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പീക്ക് ടൈമിൽ ട്രാഫിക് ഭയങ്കര കൂടുതലായിരിക്കും. ഞാൻ പറഞ്ഞ ഈ ഹോസ്റ്റൽ വേൾഡിൻ്റെയും കരീം ആപ്പിൻ്റെയും ലിങ്ക് എൻ്റെ ട്രാവൽ ഐറ്ററിൽ ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്നത് പാം ഐലൻഡ് ആണ്. മറ്റേ ഹോസ്റ്റൽ ക്യാൻസലായി പോയത് നന്നായെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ ഉൾഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ ടോയ്ലറ്റും ബാത്റൂമും കോമൺ ആണ്. ഇവിടെ രണ്ടോ മൂന്നോ ടോയ്ലറ്റുകളുണ്ട്. നമുക്കത് ആവശ്യം പോലെ ഉപയോഗിക്കാം. പിന്നെയുള്ളത് കോമൺ കിച്ചണാണ്. പൈസ ലാഭിക്കാൻ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലഞ്ചും സപ്പറൊക്കെ പുറത്തുനിന്ന് കഴിക്കുക. ഇപ്പോൾ സമയം ഏകദേശം രണ്ടര ആയിരിക്കണം. ഫ്ലൈറ്റിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. നല്ല വിശപ്പുണ്ട്. താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴെയുള്ള റെസ്റ്റോറൻ്റാണ്. ഞാൻ ടി വിയിലേക്ക് ഇങ്ങനെ ചുമ്മാ നോക്കിക്കഴിഞ്ഞപ്പോൾ ടി വിയിൽ ഓടുന്നത് ഫാഷൻ ചാനലാണ്. എല്ലായിടത്തും ഫാഷൻ ചാനലിൻ്റെ ചിഹ്നങ്ങളും ലോഗോകളും. അപ്പോൾ ഞാൻ അവിടുത്തെ പയ്യനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഫാഷൻ ചാനലിൻ്റെ ഓണറിൻ്റെ റെസ്റ്റോറൻ്റാണ്. അവർ ദുബായിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് ശൃംഖലകൾ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത്.
കയറാൻ പോകുന്ന സ്ഥലമല്ലേ?
അല്ല, ഈ ട്രാമിലേക്കല്ലേ നമുക്ക് കയറണ്ടേ?
ഇനി ഞങ്ങൾ ദുബായിയുടെ കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. ഇനി നേരെ മെട്രോ പിടിക്കണം. എന്നിട്ട് ദുബായ് മോള് മെട്രോ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങണം. ഇന്ന് ഞങ്ങൾക്ക് കാണാനുള്ള എല്ലാ ഡെസ്റ്റിനേഷനും ആ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ്. ഇന്നത്തെ ഐറ്റിനറി എന്ന് പറയുന്നത് ഫസ്റ്റ് ബുർജ് ഖലീഫയുടെ മുകളിൽ കയറണം. അത് കഴിഞ്ഞ് വന്നിട്ട് ദുബായ് മോളൊക്കെ ഒന്ന് ചുറ്റി കാണണം. അതിനുശേഷം ദുബായ് അക്വേറിയവും കണ്ട് ഭക്ഷണവും കഴിച്ച് ബുർജ് ഖലീഫയുടെ തൊട്ടടുത്തുള്ള മ്യൂസിക്കൽ ഫൗണ്ടനും കണ്ട് ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ദുബായ് മോളിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് നടന്ന് ഞങ്ങൾ ബുർജ് ഖലീഫയിലേക്ക് പോകുന്ന വഴിയാണ്.
മുഴുവൻ ഇതാ, മുഴുവൻ മറ്റേ നിയോൺ ലൈറ്റുകളാണ്.
നടക്കാൻ കുറച്ചുണ്ട്, കുറേ ദൂരമുണ്ട് നടക്കാൻ.
ഈ കാണുന്നതാണ് ദുബായ് മാളിനകത്തുള്ള വേൾഡ് ഫേമസ് ആയ വാട്ടർഫോൾ. ദുബായിയുടെ പേൾ ഇൻഡസ്ട്രിയുടെ, അതായത് കടലിൽ ചാടി മുത്തു പറക്കുന്ന പണിക്കാർക്കുള്ള ട്രിബ്യൂട്ടായിട്ടാണ് ഈ വാട്ടർഫോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ദുബായ് മോളിലെ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്തുള്ള എക്സിറ്റ് വഴി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബുർജ് ഖലീഫയുടെ ഈ ഭാഗത്തേക്ക് എത്തും. ഈ കാണുന്ന സ്ഥലത്താണ് മ്യൂസിക്കൽ ഫൗണ്ടൻ നടക്കുന്നത്. ഇത് ഉച്ചയ്ക്ക് രണ്ട് പ്രാവശ്യവും ആറ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ഈ വാട്ടർ ഷോ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഐറ്റിനറിയിൽ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ ബുർജ് ഖലീഫയുടെ ടോപ്പിൽ കയറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഡോറിൻ്റെ അകത്തേക്കൂടെയാണ് ഉള്ളിലേക്ക് കയറേണ്ടത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഒരു പെരുന്നാളിനുള്ള ആളുണ്ട്. ടിക്കറ്റൊക്കെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്താണ് പോയത്. എന്നിട്ടും ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ഞങ്ങൾ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. ടിക്കറ്റ് നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ക്യൂവിൽ നിൽക്കാൻ റെഡിയായിട്ട് പൊക്കോളൂ.
ഇവിടെ വൺ ട്വൻറ്റി ഫൈവിലും വൺ ട്വൻറ്റി ഫോറിലും താഴേക്ക് പോകാനുള്ള ലിഫ്റ്റുകളുണ്ട്. പക്ഷേ വൺ ട്വൻറ്റി ഫൈവിലായിരിക്കും കുറച്ചുകൂടി പെട്ടെന്ന് പോകണമെന്നാണ് അവർ പറഞ്ഞത്. കാര്യം അതിന് കൂടുതൽ കപ്പാസിറ്റി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല അതിന് ഫാസ്റ്റ് ട്രാക്ക് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ വൺ ട്വൻറ്റി ഫോറിൽ പോയി നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങളത് തിരിച്ച് മുകളിലേക്ക് വൺ ട്വൻറ്റി ഫൈവ് ഫ്ലോറിലേക്ക് വീണ്ടും വരാൻ പറഞ്ഞു.
ഈ ബുർജ് ഖലീഫയ്ക്ക് ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. അതായത് നമ്മളൊരു പതിമൂവായിരം രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യൂ ഒക്കെ സ്കിപ്പ് ചെയ്ത് നേരെ കയറി പോവാം. അപ്പോൾ അതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ ടിക്കറ്റ് എടുത്ത് ക്യൂവിൽ നിൽക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട സമയം കൂടുതലായിരിക്കും. കാരണം ഈ ഫാസ്റ്റ് ട്രാക്കിൽ വരുന്ന ആൾക്കാരെ ഇവർ കയറ്റി വിട്ടുകൊണ്ടേയിരിക്കും. കരിമ്പിലേത്ത് ജോൺ നൈനാൻ മലയാളിയാണെന്ന് തോന്നുന്നു. ബുർജ് ഖലീഫയുടെ മെയിൻ വർക്കേഴ്സിൻ്റെ ഫോട്ടോയുടെ കൂട്ടത്തിൽ കണ്ടതാണ്. വോൾട്ടാസ് കമ്പനിയുടെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ പേരൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കി, പക്ഷേ ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ബുർജ് ഖലീഫ കാണാൻ പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ടാണെങ്കിൽ, ഒരു ബോട്ടിൽ വെള്ളവും കുറച്ച് സ്നാക്സും കരുതി കരുതിയേക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂവിൽ ഒരുപാട് നേരം നിൽക്കേണ്ടി വരും. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞങ്ങൾ വെള്ളം കൊണ്ടുപോയില്ല. ക്യൂവിൽ നിന്ന് മുകളിലെത്തിയപ്പോഴേക്കും ഞങ്ങൾ ദാഹിച്ച് ആകെ അവശതയായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾ കയറിയിരിക്കുന്ന റെസ്റ്റോറൻറ്റ് ദുബായ് മോളിനകത്തുള്ളതാണ്. ഇത് ദുബായ് മോൾ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്ത് സെക്കൻഡ് ഫ്ലോറിലുള്ള റെസ്റ്റോറൻ്റാണ്. ഇതിൻ്റെ പേര് അൽ ഹലാബ് എന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷണം ഞങ്ങൾക്ക് ഫ്രീ ആണ്. ദുബായിൽ കാണാനുള്ള എല്ലാ അട്രാക്ഷൻസും ഞങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. ഇത് ഗോ സിറ്റി പാസ് എന്നൊരു സൈറ്റ് വഴി ഞങ്ങൾ ബുക്ക് ചെയ്തത്. അങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ ഈ റെസ്റ്റോറൻറ്റും അതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ പാസ് എങ്ങനെ ബുക്ക് ചെയ്യുന്നതെന്നും അതിൽ ഏതൊക്കെ അട്രാക്ഷൻസ് ഇൻക്ലൂഡഡ് ആണെന്നും ഞാൻ എൻ്റെ പി ഡി എഫ് ഐറ്റിനറിയിൽ ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ അത് ഉപയോഗിക്കുക. ഇനി ഞങ്ങൾക്ക് പോകേണ്ട അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ദുബായ് അക്വേറിയമാണ്. അത് ദുബായ് മോളിനകത്ത് തന്നെയാണ്. ദുബായ് മോൾ ഇങ്ങനെ വിശാലമായി കിടക്കുന്നത് കൊണ്ട് ഇത് കണ്ടുപിടിക്കുക അത്ര ഈസിയല്ല. അങ്ങനെ റൂട്ട് മാപ്പൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ നേരെ ദുബായ് അക്വേറിയത്തിലേക്ക് വിട്ടു. ഈ ദുബായ് മോൾ കറങ്ങി കാണണമെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ദിവസം എടുക്കും. ഷോപ്പിംഗ് ഒക്കെ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ ഇതിന് പറ്റിയ ഐഡിയൽ സ്ഥലമാണ് ഈ ദുബായ് മോള്. അങ്ങനെ ഞങ്ങൾ അക്വേറിയം എത്തിച്ചേർന്നു. അവിടെ ഞങ്ങൾ ടിക്കറ്റ് കാണിച്ചു, നേരെ അകത്തേക്ക് കയറിപ്പോയി.
ഈ അക്വേറിയത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻസ് എന്ന് പറയുന്നത് ഈ ടണലാണ്. ഈ ടണലിനകത്തേക്ക് പോയി അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അക്വേറിയത്തിന് പുറത്തിറങ്ങണം. അക്വേറിയത്തിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ അവിടെയാണ്.
ഇത് ഗോപ്രോയിലാണ് ഇത്.
നമുക്ക് മീനുകളൊക്കെ ഫീഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെയുണ്ട്. അതിന് നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരത് ശരിക്കും എൻജോയ് ചെയ്യും.
അങ്ങനെ അക്വേറിയത്തിലെ കാഴ്ചകളൊക്കെ കൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് അമ്പതായിരിക്കുന്നു. പത്ത് മണിക്ക് മ്യൂസിക്കൽ ഫൗണ്ടനുണ്ട്. ഈ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്തുള്ള എക്സിറ്റിൽ കൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമുക്ക് നേരെ മുമ്പിൽ ബുർജ് ഖലീഫ കാണാം. കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ ഈ മ്യൂസിക്കൽ ഫൗണ്ടൻ സ്റ്റാർട്ട് ചെയ്യും. ഈ മ്യൂസിക്കൽ ഫൗണ്ടൻ ഉച്ചയ്ക്ക് രണ്ട് പ്രാവശ്യവും പിന്നീട് വൈകുന്നേരം ആറ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ എല്ലാ അരമണിക്കൂർ കൂടിയും ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എൻ്റെ ട്രാവൽ ഐറ്റിനറിയിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഈ മ്യൂസിക്കൽ ഫൗണ്ടൻ എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് നാല് മിനിറ്റ് മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ദുബായിൽ പോവുകയാണെങ്കിൽ ഇത് മിസ് ചെയ്യാണ്ട് കണ്ടിരിക്കേണ്ട കാര്യം തന്നെയാണ്.
Yeah. Uh-huh. Uh-huh, uh-huh. Yeah. Uh-huh, uh-huh. Yeah. Uh-huh, uh-huh. Uh-huh, uh-huh. Uh-huh, uh-huh. Uh-huh, uh-huh. Yeah. Uh-huh, uh-huh. Yeah. Uh-huh, uh-huh. Yeah. Uh-huh, uh-huh. Yeah. Uh-huh, uh-huh. Uh-huh, uh-huh. Uh-huh, uh-huh. Uh-huh, uh-huh. Yeah.
Uh-huh, uh-huh. Yeah.
Water ഫൗണ്ടനൊക്കെ കഴിഞ്ഞ് നേരെ മെട്രോ പിടിക്കാൻ വേണ്ടി തിരിച്ച് പോവാണ്. മെട്രോ പിടിക്കാൻ ദുബായ് മാളിൽ കൂടെ ഏറ്റവും എളുപ്പം വഴിയെന്ന് പറയുന്നത് നേരെ സെക്കൻഡ് ഫ്ലോറിൽ കയറുക, എന്നിട്ട് മെട്രോയുടെ സൈൻ നോക്കി നേരെ പോയാൽ മതി. കുറച്ച് ദൂരം നടക്കാനുണ്ട്, പക്ഷേ വഴി തെറ്റില്ല.
We are heading to metro station. Best place ആണ് so far. Very good experience. Only happy faces around. എല്ലാവരും ഹാപ്പിയാണ് ഇവിടെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കൊള്ളാം, എന്തായാലും വന്നാൽ റിയലി എൻജോയ് ചെയ്യും. Every penny worth spending over here.
അത് അത് ഞാൻ അഗ്രി ചെയ്യുന്നു. അടിപൊളി സ്ഥലം, വരേണ്ട സ്ഥലം തന്നെ, പണ്ടേ വരേണ്ടതായിരുന്നു. പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ട്, മോഹൻലാൽ പറഞ്ഞോട്ട്.
സമയമുണ്ട് ദിനേശ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ വന്ന പോലെ ആടി അല്ല ആടിച്ചാടി കയറി പോരണ്ട.
ആ സിമ്പിൾ കാണുമ്പോൾ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞ് നേരെ നടന്നു കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷനായി.
എടുക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇറങ്ങി. ശോഭ റിയൽറ്റി എന്നാണ് പേര്.
അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ദിവസത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാളെയുള്ള പരിപാടികളൊക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ട് റൈഡ് ഉണ്ട്, ഈ ഒരു യോട്ട് റൈഡ് ഉണ്ട്, പിന്നെ ഡെസേർട്ട് സഫാരി ഉണ്ട്. അപ്പം ഇനി നേരെ ഹോസ്റ്റലിൽ പോവുക, കിടന്നുറങ്ങുക, കുളിയും ഒന്ന് കുളിക്കണം, ഫ്രഷ് ആവണം, എന്നിട്ട് വേണം കിടന്നുറങ്ങാൻ. ശരിയാണ്, ബൈ ബൈ.